ഹായ് ഗായ്സ്, നിങ്ങൾ പഴയ കാലത്തെ നോട്ടുകൾ കണ്ടിട്ടുണ്ടോ? ഇതാ ഇതൊക്കെ പഴയ കാലത്തെ നോട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ ഏത് രാജ്യത്തെയാണ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതുപോലെ പഴയ നോട്ടിൻ്റെ കളക്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോട്ട് എടുക്കാം. ഇത് ക്ലിയറായി കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇതുണ്ടല്ലോ നമ്മളെ നാട്ടിലെ ആദ്യത്തെ ഒരു രൂപയാണ് കേട്ടോ. ഒരു രൂപ not, government of India എന്ന് എഴുതി കണ്ടില്ലേ? ഏക്ക് രൂപയേ, അതായത് ഒരു രൂപ, വൺ റുപ്പി. ഓ ഓക്കെ, എന്താ കണ്ടില്ലേ, പഴയ നോട്ടാണ്. ഇപ്പം ഇതൊന്നുമില്ല, അതൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതും ഒരു രൂപയുടേതാണ്, പക്ഷെ അത്യാവശ്യം പുതിയതായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഏക്ക് റുപ്പ റുപ്പിയ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. ഇതാ ഈ കാണുന്നതുണ്ടല്ലോ, അതാണ് നമ്മളിപ്പോഴത്തെ ചില്ലറയുടെ ഒരു സിമ്പൽ കേട്ടോ. ഒരു രൂപയുടെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ ആയിരുന്നു. ഒരു കപ്പലാണ് കാണിക്കുന്നത് ബാക്ക് സൈഡ്. ഇത് ആ ഇതിലും കപ്പൽ തന്നെയാണ് കേട്ടോ, ഇതും കപ്പൽ തന്നെയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കാം. ഇത് രണ്ട് രൂപയാണ് കേട്ടോ. നമ്മളെ ഇതാ ജസ്റ്റ് ഒന്ന് സാറ്റലൈറ്റ് ആണോ ഇത്, എന്താണാവോ. ഇത് രണ്ട് രൂപയുടെ not, to rupees. ഇതിൻ്റെതായി ഈ സൈഡ് കണ്ടില്ലേ. ഇപ്പം ഇങ്ങനെ രണ്ട് രൂപയുടെ നോട്ടൊന്നും ഇല്ലല്ലോ. അപ്പം മുൻപത്തെ കളക്ഷൻസാണ് ഇതൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി. ഇത് ഹസ്ബൻഡിൻ്റെ കളക്ഷനാണ്. പിന്നെ കുറച്ച് ഹസ്ബൻഡിൻ്റെ കടതുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇത് രണ്ട് രൂപയുടെ തന്നെ കേട്ടോ. ആ സെയിം not തന്നെയാണ്, കളർ വ്യത്യാസമുണ്ട്. അല്ല, സെയിം നോട്ടല്ലല്ലോ, സോറി, ഇത് വേറെ നോട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഇതാ ഒരു പുലി ഇങ്ങനെ ഗർജിച്ച് നിൽക്കുന്നതാണ് ഈ രണ്ട് രൂപയുടെ നോട്ടിലുള്ളത് കേട്ടോ. ഓക്കെ, കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇതാ ക്ലിയറായി കാണുന്നുണ്ടോ എന്നൊരു സംശയം, കുഴപ്പമില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത നോട്ട് നോക്കാം. ഇത് അഞ്ച് രൂപയുടെ നോട്ടാണ് കേട്ടോ. പണ്ടത്തെ നമ്മളെ അശോക സ്തംഭമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇതൊരു ട്രാക്ടർ പൂട്ടണ ഒരു ചിത്രമാണ് ഇതിലുള്ളത്. ക്ലിയർ ആവുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, പഴയ അത്യാവശ്യം പഴക്കമുണ്ടല്ലോ. വർഷമൊന്നും കാണാനില്ലടോ. അപ്പോൾ വർഷം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർഷം പറഞ്ഞു തന്നിരുന്നു, പക്ഷെ അത് എവിടെയും വർഷം കാണാനില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതാ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള നോട്ടാണിത്, അഞ്ച് രൂപ. എന്താലേ ഇപ്പം ഇതൊന്നും ഇല്ലല്ലോ. പണ്ടത്തൊക്കെ ഒരു നോട്ട് കണ്ടില്ലേ, കാണാനൊരു കൗതുകം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇത് പത്ത് രൂപയുടെ നോട്ടാണ് കേട്ടോ. ഇവിടെ എന്തോ ഒരു പിക്ചർ കാണുന്നുണ്ട്, പക്ഷെ എനിക്കത് മനസ്സിലായിട്ടില്ല സംഭവം എന്താണെന്ന്. ടെൻ റുപ്പീസ്, ദസ് റുപ്പയെ. ഈ പിക്ചർ എന്താണെന്ന് അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്തോ പരിചയമുള്ള പിക്ചറാണ് കേട്ടോ, മനസ്സിലാവണില്ല. നിങ്ങൾക്കറിയാമെന്ന് പറയണേ. കണ്ട അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. പത്ത് രൂപ. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതും പത്ത് രൂപ തന്നെയാണ്. ഒരു വെറൈറ്റി ചിത്രം കേട്ടോ, മയിലൊക്കെ ഉണ്ട്. ഏത് വർഷത്തെയാണാവോ അത്? നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ കാണുന്നില്ലേ? ഇതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ഇത് ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ചിത്രം വരച്ച പോലെ കാണുന്നുണ്ട്. വാവ്, എന്ത് രസമാണല്ലേ. അന്നത്തെ ഗവർണർ മൻമോഹൻ സിംഗ് ആണ് കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് മൻമോഹൻ സിംഗ് എന്ന്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതും ഇത് ഇരുപത് രൂപയുടെ നോട്ടാണ് കേട്ടോ. ട്വൻറ്റി റുപ്പീസ്. കണ്ടില്ല, അശോക ചക്രമാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇരുപത് രൂപയുടെ നോട്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണുന്നത് നേരത്തെ കണ്ടില്ലേ പത്ത് രൂപ അതേ മോഡൽ തന്നെ. ഇതിൻ്റെ എഴുത്തൊക്കെ കണ്ടില്ലേ. ഇത് ഇതിൻ്റെ governor C Rangarao C Rangarao ആണ് കേട്ടോ അതിൻ്റെ ഗവർണർ ആ ടൈമിലുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. വാവ്, ഇത് നമ്മുടെ നാടല്ലേ guys. State Bank of Pakistan. പാകിസ്ഥാനിലെ ഇത് പാകിസ്ഥാനിലെ പത്ത് രൂപയാണ് കേട്ടോ. ടെൻ റുപ്പീസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അറബിയിൽ പത്ത് എന്ന് എഴുതിയിരിക്കുകയാണ്. അത് നമ്മുടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ മണി അടക്കം ഇവിടെ ഉണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. കണ്ടില്ലേ, പാകിസ്ഥാനിലെ ആരായിരുന്നത്? ഇതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല നമുക്ക്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറക്കിയ നോട്ടാണ് കേട്ടോ, പത്ത് രൂപയുടേത്. നമുക്ക് ഇനി അടുത്തത് നോക്കാം. ഇത് അറബിയാണല്ലോ ഗൈസ്. ഇത് നൂറിനാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തിരിച്ചു വെക്കാം. Central Bank of Oman one hundred paisa. ഇത് നൂറ് രൂപയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ. അവിടെ ഒരു പരുന്തിൻ്റെ ചിത്രമുണ്ട്. പിന്നെ ഇതാ ഇതെന്താ ഇത്? ആടാണോ? എന്തോ ജീവി. ഇത് മാനാണ് കേട്ടോ. അങ്ങനെ ജീവികളുടെ ചിത്രമായിട്ടുള്ളതാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ്റെ പൈസ നൂറ് രൂപ. കണ്ടില്ലേ? ഇതിൻ്റെ ഇയർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. ആ ടൈമിലുള്ള നോട്ടാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇതും അത് തന്നെയാണ്. നൂറ് രൂപയുടെ ഇതാണ്. നൂറ് കണ്ടില്ലേ? സെയിം നോട്ടാണ് കേട്ടോ. അവരുടെ സിമ്പലൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് അടുത്തത് ഇതും നൂറ് തന്നെയാണ്, ഒമാൻ.
ഇത് കുറേ ഉണ്ടല്ലോ. ഇതിപ്പോൾ കിട്ടി, ഇത് കൊടുത്ത പൈസ കിട്ടുവാണോ നമുക്ക്? എവിടെ കിട്ടാനാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇപ്പോൾ കിട്ടിയത് തന്നെ. ആ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇത് വണ്ണാണ് കാണിക്കുന്നത്, റിയാൽ വാഹിദ്, റിയാൽ ഒന്ന്. നോക്കട്ടെ, തിരിച്ചു വെക്കട്ടെ. ഏതാ രാഷ്ട്രം? ഖത്തർ. ഖത്തർ സെൻട്രൽ ബാങ്കാണ് കേട്ടോ ഇതിന്റെത്. വൺ റിയാൽ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ എഴുതിയിട്ടുണ്ട് വൺ റിയാൽ ഖത്തർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇത് United Arab Emirates Central Bank, U A E. U A ഇയിലെ മണിയാണ് ഫൈവ് ദിർഹംസ്. ഓക്കെ, അഞ്ച് ദിർഹമാണ് ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ഓക്കെ, ഇത് യു എ ഇ. ഇനി അടുത്തത് ഇതും നൂറ് രൂപയുടെ തന്നെയാണ്. Central sorry Central Bank of Oman. അപ്പോൾ അതിന്റെ നൂറ് hundred two sorry two hundred പൈസ, ഇരുന്നൂറാണ്. സോറി ഗൈസ്, ഇത് ഇരുന്നൂറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നില്ലേ ക്ലിയർ ആയിട്ട്? ഇതാ ഇരുന്നൂറ് രൂപയാണ്. നേരത്തെ നമ്മൾ കണ്ടത് നൂറാണ് കേട്ടോ, ഇത് ഇരുന്നൂറിന്റെയാണ്. ഓക്കെ, ഇനി ഇതാ കുറച്ച് വലിയ നോട്ടാണ് ഇത്. ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് തിരിച്ച് പിടിക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് പിടിച്ചാൽ ഇതാ ഇങ്ങനെയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതെന്താ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ എത്ര പൈസയാണ്? വൺ റിയാൽ. ഓ, വൺ റിയാലാണ് ഇത്രയും വലിയ പൈസ. അപ്പം നമ്മൾ നേരത്തെ ഒന്നും കണ്ടില്ല, അത് ചെറിയ നോട്ടിരുന്നല്ലോ. വൺ റിയാൽ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത്രയും വലിയ നോട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതിന്റെ വാല്യൂ ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ, നമുക്കറിയില്ല. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതാണ് വലിയ പൈസ, ഇരുന്നൂറ്റമ്പതാണ് കാണിക്കുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇറാഖ്. ഇറാഖിലത്തെ പൈസയും കൂടി ഇവിടെ ഉണ്ടല്ലോ, വല്ലാത്ത കഥ. അപ്പോൾ എല്ലാതും ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളവർ. ഇരുന്നൂറ്റമ്പത്, two hundred and fifty dinars. ഇത് ദിനാറാണേ, കണ്ടില്ലേ? Central bank of Iraq. ഇതാ ഇറാഖിലുള്ള ആരാണ്? പ്രസിഡന്റ് ആയിരിക്കും, ആരാണാവോ. അപ്പോൾ ഇരുന്നൂറ്റമ്പതിന്റെ ഒരു പൈസ ഇതാ ദിനാറൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇതിൽ ഇന്ത്യ ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, ഇറാഖ് ഉണ്ട്, ഒമാൻ ഉണ്ട്, ഖത്തറുണ്ട്. അങ്ങനെ എല്ലാ രാജ്യത്തിലെ നോട്ടുകളും നമ്മുടെ വീട്ടിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. നമ്മുടെ വീട്ടിലുള്ള ഈ not collection നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ചു. ചിലപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ, അത് നിങ്ങൾ വലിയ ഭാഗ്യമായി കണക്ക് കൂട്ടുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, ലൈക്ക് തീരെ മറക്കല്ലേ, സബ്സ്ക്രൈബ് അത് തീരെ മറക്കണ്ട. Okay, bye.